കണ്ണൻ സാറേ, നിങ്ങൾ ട്രിപ്പിനുണ്ട്? ഞങ്ങൾ വണ്ടി എടുത്തോട്ടോ. അപ്പോൾ
Hi, welcome back to Travel Port. അപ്പോൾ ഇന്നത്തെ യാത്ര ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ഒരു ഫ്രണ്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്നായിരുന്നു. അവൻ കൊച്ചിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്, ഇപ്പോൾ ബാംഗ്ലൂരാണ്. അപ്പോൾ അവൻ വന്നപ്പോൾ എവിടെ പോകുന്നൊക്കെയുള്ള ഒരു ചെറിയ ആലോചനയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് athirappilly പോകാമെന്ന് പ്ലാൻ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി. അപ്പോൾ ആരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അങ്കമാലിയൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് അപ്പമുണ്ട്, അതേപോലെ തന്നെ പൊറോട്ടയുണ്ട്, ബീഫും, പിന്നെ ഒരാൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഇത് ശരിക്കും ഞങ്ങളുടെ ബ്രഞ്ചാണ്. രാവിലെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. ഏകദേശം 9 മണിയൊക്കെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഇത് ഞങ്ങളുടെ ബ്രഞ്ചായിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റും അതേപോലെ തന്നെ ലഞ്ചും കൂടെ ആയിട്ട്.
സൽമാൻ സാറേ, ബിരിയാണി എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിയോ? സിഫാത്ത് സാറേ, അപ്പം ബീഫും.
എന്റെ പൈസ വന്നിട്ടില്ല ഇതുവരെ കേട്ടോ അതിനകത്ത്.
രണ്ട് അന്ധന്മാര് ചേർന്ന് വണ്ടി ഓടിച്ചു.
റോഡിലൊക്കെ വണ്ടി ഓടിക്കണം കേട്ടോ. ഞാൻ ഇത് ഞാൻ അറിയോ?
ആ സാധനം കിട്ടിയില്ല റോഡിലേക്ക്
ആ, റെഡി അല്ലേ?
അപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങി, ആ മഴ പെയ്ത് തുടങ്ങുന്ന ഒരു സമയത്താണ് ഞങ്ങളുടെ യാത്ര. ആ വെക്കേഷനൊക്കെ അവസാനിക്കുന്നതിൻ്റെ മുന്നത്തെ ആ ഒരു വീക്കിലാണ് ഞങ്ങൾ യാത്ര പോയത്. അപ്പോൾ ഈ ഒരു athirappilly trip എപ്പോഴും ആസ്വാദ്യകരമാവുന്നത് ആ ഒരു ഫോറസ്റ്റ് റൂട്ടിലേക്ക് കയറുമ്പോഴാണ്. അപ്പം നിങ്ങൾക്കിവിടെ കാണാം, മഴയൊക്കെ പെയ്ത് ആ ഉണങ്ങിയ കാലാവസ്ഥയിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട് അത്യാവശ്യം നല്ല പച്ചപ്പൊക്കെയുള്ള നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ട് ഈ ഒരു റൂട്ടിലിപ്പോൾ. പിന്നെ ഞങ്ങൾ പോകുന്ന ഈ ഒരു സമയത്ത് അധികം വണ്ടികളോ വാഹനത്തിരക്കൊന്നും ഈ ഒരു സമയത്തില്ല. പക്ഷേ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ആ മഴയത്ത് പാട്ടൊക്കെ കേട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെ സംസാരിച്ച് തമാശയൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഒരു യാത്ര എന്ന് പറയുന്നത് ഭയങ്കര രസമായിരുന്നു. ഇപ്പം നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നത് മറ്റേ പാമ്പിൻ്റെ ഫാമാണ്, നമ്മുടെ എണ്ണപ്പനകളുടെ ഫാമാണത്.
ഒരുത്തൻ റെയിൻകോട്ട് വാങ്ങാനുള്ള പോക്കാണ് ഈ പോകുന്നത്.
ശരിക്കും
ആ ഞാൻ ആ കവറിന്റെ റെയിൻകോട്ട് 100 രൂപ.
50 രൂപ, 50 100 രൂപ, 100 രൂപ ആയിരിക്കും. 50 രൂപയുടെ കേസൊന്നുമില്ല.
എന്താ ഇത്?
പൊട്ടിക്കട്ടെ. 100 രൂപ.
മഞ്ഞ.
കളറൊക്കെ സെറ്റ് ആവണം.
ആ മഞ്ഞ മതി, മഞ്ഞ മതി.
താക്കോലെടുത്തായിരുന്നു.
താക്കോട്ട് തരാം.
എടുത്തില്ലേ താക്കോല്? ആ വണ്ടിക്കകത്ത് കിടന്നു.
അങ്ങനെ ഞങ്ങൾ athirappilly എത്തി. അപ്പോൾ ഇവിടുത്തെ ഒരു ഫീ സ്ട്രക്ചർ വരുന്നത് 50 രൂപ മുതിർന്ന ആളുകൾക്കും 15 രൂപ വിദ്യാർത്ഥികൾക്കും 10 രൂപ കുട്ടികൾക്കാണ്. പിന്നെ ഫോറിനേഴ്സിനൊക്കെ ആ ഒരു ടിക്കറ്റ് റേറ്റ് വ്യത്യാസമുണ്ട്. പിന്നെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം, ഇവിടെ ഗൂഗിൾ പേ ഉണ്ട് കേട്ടോ. നെറ്റ്വർക്കിൻ്റെ ചില പ്രശ്നം ഉണ്ടെങ്കിലും ഗൂഗിൾ പേ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടുത്തെ ഒരു ട്രാഫിക്കാണ് നിങ്ങൾ കാണുന്നത്. അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു ഈ ഒരു സമയത്ത്.
30 രൂപ ഇതിനകത്ത് വണ്ടിൻ്റെ പാർക്കിംഗ് ഫീ ആണ് കേട്ടോ. ഒരാൾക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്.
athirappilly വരുന്ന സമയത്ത് ഇപ്പം നമുക്ക് athirapally waterfall കാണാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കാണ്ട് തന്നെ റോഡ് സൈഡിൽ നിന്ന് കാണാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് കഴിഞ്ഞാൽ ആ വാട്ടർഫാളിൻ്റെ ഒരു വിദൂര കാഴ്ച നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ ഇവിടുന്ന് ഇത് കാണാൻ തന്നെ നല്ല രസമാണ്. പക്ഷേ ഇതിൻ്റെ ക്ലോസിലേക്ക് പോകണമെന്നുണ്ടെങ്കിലാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് നടന്നു പോകേണ്ടത്. അതല്ല, നിങ്ങളിപ്പോൾ വാൾപ്പാറയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ athirappilly കയറാണ്ട് തന്നെ athirappilly വാട്ടർഫാളും അതേപോലെ തന്നെ vazhachalഒക്കെ നിങ്ങൾക്ക് കാണാനാവുന്നുള്ളതാണ്. ഞങ്ങൾ വണ്ടി നിർത്തിയത് കുറച്ച് താഴെയാണ്. ശരിക്കും ഞങ്ങൾ ടിക്കറ്റ് എടുത്താൽ അവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അധികം തിരക്കില്ലാണ്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് വരുന്നുണ്ട്, ആ എൻട്രൻസിലും നമുക്ക് ടിക്കറ്റ് എടുക്കാം. പക്ഷെ അവിടെ ഭയങ്കര ക്രൗഡഡ് ആയിരിക്കും എപ്പോഴും. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് എടുത്തിട്ട് വരുന്നതായിരിക്കും കുറച്ചും കൂടെ ഈസി, തിരക്കില്ലാണ്ട് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് ബസ് ഉണ്ട് കേട്ടോ. ആ ബസ് സർവീസാണ് ഈ കാണുന്നത്. നേരെ അതിരപ്പള്ളി വാട്ടർഫോളിൻ്റെ ആ എൻട്രൻസിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. അതേപോലെ തന്നെ ഇവിടെ കുറച്ച് നേരം ബസ് ഇടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ബസ്സുകൾ വന്നും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ athirappilly വന്ന് പോകാൻ പറ്റും. അപ്പോൾ ഇതാണ് അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ അകത്തേക്കുള്ള ഒരു എൻട്രൻസ്. അപ്പോൾ ഇവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ ഇവിടുത്തെ ഒരു തിരക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പക്ഷെ നമ്മൾ താഴെ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ക്രൗഡ് അല്ലാണ്ട് നമുക്ക് ടിക്കറ്റ് എടുത്ത് പോകാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ക്ലോക്ക് റൂം സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാഗ് അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മണിക്കൂറിന് അല്ലെങ്കിൽ മിനിറ്റിന് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് ഉണ്ട്. 10 രൂപയാണ് മിനിമം ചാർജ് വരുന്നത്. പിന്നെ ഞാനിവിടെ കണ്ട ഒരു കുറച്ച് മുന്നേ ഞാനിവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കണ്ടൊരു മാറ്റമാണ് ഈ കാണുന്ന സെൻറ്ററിലെ ഈ ഒരു റാമ്പ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ വീൽ ചെയറിലൊക്കെ വരുന്ന ആൾക്കാരെ നമുക്ക് തള്ളിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു റാമ്പ് അവരിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇപ്പോൾ കൂടുതൽ ആൾക്കാർ നടക്കുന്നത് ആ ഒരു റാമ്പിൽ കയറിയിട്ടാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഈ ഒരു കാണുന്ന മഞ്ഞയും അതേപോലെ തന്നെ നീലൊക്കെ കളറുള്ള റെയിൻ കോട്ട് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മഴേൻ്റെ ഒരു തുടക്ക സമയമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ കുട ചൂടുന്നതിനെക്കാട്ടിയും കൺവീനിയൻ്റ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നിയത് ആ ഒരു റെയിൻ കോട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് അതിരപ്പള്ളി വാട്ടർഫാളിൻ്റെ മുകൾ ഭാഗമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, മഴ തുടങ്ങുന്നൊരു സമയമായതുകൊണ്ടാണ് ഇവിടെ ഇച്ചിരി വെള്ളം കുറവായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൽ നിന്ന് കുളിച്ച് കയറി നീന്തി കയറി പോകുന്ന ആൾക്കാരെയാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ഈ കാണുന്ന വഴിയിലൂടെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിരപ്പള്ളി വാട്ടർഫാളിൻ്റെ താഴ്ഭാഗത്തേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പം നമുക്കിതിൻ്റെ മുകൾ ഭാഗം ആസ്വദിക്കാം, അതിൻ്റെ താഴേക്കും ഇറങ്ങാൻ പറ്റുന്നൊരു ടൈപ്പ് ഓഫ് വെള്ളച്ചാട്ടമാണ് അതിരപ്പള്ളി വാട്ടർഫാൾ എന്ന് പറയുന്നത്.
ഓ നൈസ് അല്ലേ? അത് സ്ലോമോ ആയിട്ടേ വീഡിയോ എടുത്താൽ നല്ല രസമായിരിക്കില്ലേ? അതാ ഇങ്ങനെ.
ഈ കാണുന്ന മനുഷ്യൻ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യാണ് കേട്ടോ. പക്ഷെ ഞാൻ വീഡിയോ ആണ് എടുക്കുന്നത് എന്നുള്ളത് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ഈ മുളവേലി വെച്ചിട്ടുള്ളതിൻ്റെ താഴേക്ക് അത്യാവശ്യം നല്ല താഴ്ചയുണ്ട്. വാട്ടർഫാളിൻ്റെ ഏറ്റവും മുകൾ ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പാറയിലൂടെയൊക്കെ നടക്കുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധിക്കണം. അപ്പോൾ ഇപ്പം മഴ പെയ്ത് നല്ല മഴ നന്നായിട്ട് വന്ന സമയത്ത് കുറച്ച് ദിവസത്തേക്ക് ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇത് ഓപ്പൺ ആണ്. ഇപ്പം നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്നതിനേക്കാളും വെള്ളം ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. അതിരപ്പള്ളി വാട്ടർഫാളിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വ്യൂ ആണിത്. അപ്പം ഇവിടുന്ന് ആ പാറയുടെ ഒരു ഹൈറ്റും ആ വെള്ളം ചാടി പോകുന്നതും അവിടുന്ന് വരുന്നൊരു ഫോഗും ഈ മഴയെല്ലാം കൂടെ കൂടിയിട്ട് നല്ല രസമുള്ള ഒരു ഫീലായിരുന്നു ആ ഒരു സമയത്ത്. ഇപ്പം നിങ്ങൾക്ക് കാണാം ആ ഒരു പാറയും വെള്ളച്ചാട്ടം എല്ലാം കൂടെ കൂടിയിട്ടുള്ള ആ ഒരു സീനറി ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം എനിക്ക് അതിരപ്പള്ളി വാട്ടർഫാളിൽ വന്നിട്ട് ഏറ്റവും ബെസ്റ്റ് സീൻ കിട്ടിയ ഒരു സ്ഥലമാണ് ഇത്. അപ്പോൾ ഇവിടെയൊക്കെ ഈ പുഴയിൽ ആളുകൾ ഇറങ്ങി നീന്തുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു സംശയമായിരുന്നു, ഇപ്പം മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ മലവെള്ളം വരാനുള്ള സാധ്യതയില്ലേ എന്നുള്ളത്. പക്ഷേ അതിരപ്പള്ളി വാട്ടർഫാളിൻ്റെ മുകളിലായിട്ട് ഒന്ന് രണ്ട് ഡാമുകളുണ്ട്. അപ്പോൾ ആ ഡാമുകൾ നിറഞ്ഞിട്ടേ വെള്ളം വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ കുത്തി ഒലിച്ച് മലവെള്ളം വരാനുള്ള സാധ്യത കമ്പാരിറ്റീവ്ലി കുറവാണ്. പക്ഷേ എന്നും അപകടം ഇല്ലായ്മയില്ല കേട്ടോ.
അപ്പോൾ ഞാൻ നടന്ന് വീണ്ടും വാട്ടർഫോളിൻ്റെ താഴേക്ക് എത്തി. ഇത് ഭയങ്കര ഒരു സ്റ്റീപ്പായിട്ടുള്ളൊരു വഴിയിലൂടെ വന്നിട്ട് വേണം നമ്മൾ ഇതിൻ്റെ താഴേക്ക് എത്താൻ. നമ്മൾ അത്യാവശ്യം നടക്കാനുണ്ട്. അപ്പോൾ നടക്കാൻ ഭയങ്കര ഡിഫിക്കൽട്ടി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങാത്തതായിരിക്കും നല്ലത്. കാരണം കയറി പോകുമ്പോൾ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷേ ഇതിന് താഴേക്ക് വരുന്ന സമയത്ത് വേറൊരു ഫീലാണ്. നമ്മൾ മേലെ നിൽക്കുന്നത് പോലെയല്ല, വാട്ടർഫാളിൻ്റെ താഴെയോട്ടാണ് നമ്മൾ വരുന്നത്. അപ്പം മഴ തുടങ്ങിയ ഒരു സമയമായതുകൊണ്ട് തന്നെ അതിഭീകരമായിട്ടുള്ള വെള്ളമൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചൊക്കെ ഇതിൻ്റെ ക്ലോസിലേക്ക് നമുക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ മഴക്കാലം ഇപ്പം നന്നായിട്ട് മഴ പെയ്തതുകൊണ്ട് തന്നെ ഇതിനേക്കാൾ വെള്ളം ഉണ്ടായിരിക്കും ഇവിടെ. അതുകൊണ്ട് തന്നെ ഇത്രയും ക്ലോസിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷമായി നമുക്ക് വീണ്ടും കാണാം.